ചെന്ത്രാപ്പിന്നിയിലെ പുരാതന തറവാടായ കൊട്ടേക്കാട്ട് കുടുംബയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടത്തി. ചെന്ത്രാപ്പിന്നി സെന്റ് ആന്റണീസ് ചർച്ച് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
യശോദബാല കൃഷ്ണ മുകുന്ദ ഹരേ നന്ദഗോപകുമാര.
കുടുംബത്തിന്റെ വൃക്ഷം ഇതാ ഇവിടെ കണ്ടോ, അവിടെ ഒരു ചിത്രം കണ്ടോ, കുടുംബ വൃക്ഷം. ആ കുടുംബ വൃക്ഷം ബ്രിട്ടീഷുകാരുടെ കരുത്തെന്താണെന്നറിയുമോ? ഓരോ കുടുംബത്തിലും ഒരു ആധികാരികമായ ഡയറി ഉണ്ടാവും, ഒരു പുസ്തകമുണ്ടാവും. 1000 കൊല്ലം മുമ്പുള്ള അവരുടെ കുടുംബം വന്ന വഴികൾ മുഴുവൻ അവിടെ എഴുതി വെക്കും. നമ്മളെ കുട്ടികൾക്ക് അച്ചാച്ചന്റെ പേരറിയില്ല, അച്ചമ്മേന്റെ പേരറിയാത്തൊരവസ്ഥയിലേക്ക് പോവുക. അതുകൊണ്ട് എല്ലാ കുടുംബത്തിലും ഒരു പാരമ്പര്യ പുസ്തകം വേണം. എവിടുന്നാ നമ്മൾ വന്നെന്നറിഞ്ഞാലേ എങ്ങോട്ടാ നമ്മൾ പോകുന്നതെന്നറിയൂ. ഉദ്ദാലകാരുണി മഹാപണ്ഡിതനാ. ഉദ്ദാലകാരുണി ഛാന്ദോഗ്യോപനിഷത്തിൽ തൻ്റെ പുത്രൻ ശ്വേതകേതു ഉന്നത വിദ്യാഭ്യാസത്തിനായി പ്രവാഹട കൈവല്യൻ എന്ന പാഞ്ചാല രാജാവിൻ്റെ അടുത്തയച്ചു. തിരിച്ചെത്തിയ ശ്വേതകേതു പിതാവിനോട് ചോദിച്ചതാ, പിതാവേ, ഞാൻ എവിടുന്നാ വന്നേ, ഞാൻ എങ്ങോട്ടാ പോന്നേ, ഞാൻ ആരാണ്? ഈ ചോദ്യത്തിന് മറുപടിയായി ഉദ്ദാലകാരുണി പറഞ്ഞു കൊടുത്തതാണ്, പല പർവ്വതങ്ങളിൽ പെയ്ത മഴത്തുള്ളി ഒരു കടലിൽ വന്നു ചേർന്നാൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് പറയാൻ കഴിയുമോ താൻ ഏത് പർവ്വതത്തിൽ പെയ്ത മഴത്തുള്ളിയാണെന്ന്? ഹേ ശ്വേതകേതോ, തത്വമസി. ആ തത്വമസി ആദ്യം പ്രത്യക്ഷപ്പെട്ട അവിടെയാ. അത് നീയാകുന്നു, ആ മഴത്തുള്ളി നീയാകുന്നു. ഞാൻ എവിടുന്നാ വന്ന്? ഈ ചോദ്യമാണ് വയലാർ രാമവർമ്മ അശ്വമേധം എന്ന നാടകത്തിന്റെ പാട്ടാക്കിയത്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട് എന്ന കെ എസ് ജോർജ് പാടിയ പാട്ടിലൊരു വരി ഓർമ്മയുണ്ടോ? എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ? ഈ ഒത്തുചേരലതിനാണ്. തലമുതിർന്ന നമ്മൾ ആളുകളോട് വിളക്കുമരങ്ങളോട് വെളിച്ചം കാട്ടിത്തരൂ എന്ന് പറയലാണ്.
രക്ഷാധികാരി മനോമോഹനൻ അധ്യക്ഷത വഹിച്ചു. President K Balachandran, secretary K Prasannaraju, K Gnanasekharan, I P Ramachandran, K Gopakumar, A Sivadas, Ranjith Menon എന്നിവർ സംസാരിച്ചു.
കെ രവീന്ദ്രനാഥന്റെ കവിതകളുടെ സമാഹാരം ഏകാന്ത പഥികൻ ചടങ്ങിൽ സുരേഷ് ബാബു പ്രകാശനം ചെയ്തു. കുടുംബത്തിലെ വിമുക്ത ഭടന്മാരെ ആദരിച്ചു. Deputy collector K Reva, cooperative bank secretary Ambili Jayan, doctorate ലഭിച്ച നീലിമ പ്രതീഷ് എന്നിവരെ ആദരിച്ചു. 10, 12 ക്ലാസുകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും അനുമോദിച്ചു. കുട്ടികളും മുതിർന്നവരും പങ്കെടുത്ത ഗാനമേളയും നടന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.